പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിമിഷപ്രിയ എന്ന് പറയുന്ന യമൻ എന്ന് പറയുന്ന രാജ്യത്തെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന, ഒരുപക്ഷെ 17-ാം തീയതി വധശിക്ഷയ്ക്ക് വിധേയമാകേണ്ടി വരുമായിരുന്ന ഒരു യുവതിയെക്കുറിച്ചിട്ടാണ് ഇന്ന് കേരളം വളരെ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ യുവതിയെക്കുറിച്ച് നമുക്ക് ആലോചിക്കുമ്പം നമുക്കറിയാവുന്ന കാര്യം എന്താ? അവരൊരു നഴ്സായിരുന്നു. അവർ യമനിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഒരു യമൻകാരനുമായി അവർ ബന്ധപ്പെട്ടു. ആ യമൻകാരൻ്റെ കൂടെ ജീവിച്ചു. അത് വൈവാഹിക ജീവിതമായിരുന്നില്ലെന്നും ഈ പറഞ്ഞ പോലെ ഒരു ലിവിങ് ടുഗദർ ആയിരുന്നു എന്നൊക്കെ ആണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു ഘട്ടത്തിൽ ആ യമൻകാരനെ ഈ നിമിഷപ്രിയയ്ക്ക് വധിക്കേണ്ടി വന്നു. അത് ആ വധം അവർ നടപ്പിലാക്കിയത് വളരെ ക്രൂരമായിട്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തായാലും വധിച്ചു. വധിച്ചതിനെ തുടർന്ന് അതിൻ്റെ വിചാരണയും കാര്യങ്ങളൊക്കെ നടന്നു. അവർക്ക് യമനിൽ വധശിക്ഷ വിധിക്കപ്പെട്ടു. അവർ വർഷങ്ങളായി അവർ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരെ വളരെ ക്രൂരമായിട്ടാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ വധശിക്ഷ, ആ വധശിക്ഷയ്ക്ക് അവർ വിധിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവരുടെ വധശിക്ഷ ഇളവ് നൽകി അവരെ അവിടുന്ന് രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കുറച്ച് വർഷങ്ങളായി പല തലത്തിൽ പല ഘട്ടത്തിൽ നടക്കുന്നുമുണ്ടായി. അപ്പോൾ അവിടെയുള്ളൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇരയുടെ കുടുംബം ബ്ലഡ് മണി എന്നുള്ള നിലയിൽ ഒരു തുക അവർ കൈപ്പറ്റാൻ തയ്യാറായാൽ ആ കൈപ്പറ്റുന്നതിൻ്റെ ഭാഗമായി ഈ വധശിക്ഷ ഒഴിവാക്കുന്ന ഇതൊരു ഗോത്ര നിയമം യമനിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ആ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട്, ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലൊക്കെ നടന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്, പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഈ കഴിഞ്ഞ 17-ാം തീയതി ആണെന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് അവർ അവരുടെ വധശിക്ഷ നടപ്പാക്കപ്പെടും എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. വളരെ വിങ്ങലോടുകൂടി ആ വാർത്ത കേൾക്കേണ്ടി വരുമോ എന്ന് നമ്മൾ കേരളീയർ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു മതപണ്ഡിതനായിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളും എതിരഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്. ഞാനൊക്കെ തന്നെ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കുറിച്ചിട്ട് എതിരഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർത്തിയിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം, ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ ആ മതപണ്ഡിതൻ അവസാന നിമിഷത്തിൽ യമനിലുള്ള ഏതൊരു സൂഫി പണ്ഡിതനുമായി ബന്ധപ്പെട്ടുവെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തേക്ക് മാറ്റിവെച്ചു എന്നുമുള്ള വളരെയേറെ സന്തോഷവും ഈ ആത്മാഭിമാനവും നമുക്ക് തരുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് ഈ ഉസ്താദ് എന്ന് ബഹുമാന പുരസരം ബന്ധപ്പെട്ടവർ വിളിക്കുന്ന അദ്ദേഹത്തെ പിന്നെ അനുകൂലിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളുമൊക്കെ രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സുഹൃത്തുക്കളെ, അതിൽ തെറ്റൊന്നുമില്ല. അത് വളരെ ശരിയായിട്ടുള്ള ഒരു സമീപനമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കേന്ദ്ര ഗവൺമെൻറ് അറ്റോർണി ജനറൽ പോലും സുപ്രീം കോടതിയിൽ തങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി തങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാട് വന്ന സമയത്താണ് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വധശിക്ഷ ഏതാണ്ട് ഒരു മാസത്തേക്ക് നീട്ടിവെച്ചത് എന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. അദ്ദേഹം അത് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇടപെടുന്നതിന് പകരം താൻ ഈ കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ് എന്നുള്ള വിവരം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുകയും അവരുടെ അനുവാദവും കൂടി വാങ്ങിക്കൊണ്ട് ആണ് അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെടുകയും അതിനെ തുടർന്ന് ഈ വധശിക്ഷ മാറ്റിവെക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾ കേട്ടു. പക്ഷേ സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ കൊല്ലപ്പെട്ട ഈ യമൻകാരൻ്റെ കുടുംബം, ആ കുടുംബം അതിശക്തമായിട്ടുള്ള നിലപാട് ഈ കാര്യത്തിൽ എടുത്തുകൊണ്ട് രംഗത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതായത് ഈ വധശിക്ഷയിൽ നിന്ന് തങ്ങൾ ഒരിഞ്ച് പോലും പിന്നോട്ട് പോവില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിക്കൊണ്ട് ഈ കൊല്ലപ്പെട്ട യമൻകാരൻ്റെ സഹോദരനും ഒരു കുടുംബമൊക്കെ രംഗത്ത് നിൽക്കുന്നു എന്നുള്ള ഏറ്റവും ഖേദകരമായിട്ടുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിനും എനിക്ക് പറയാനുള്ളത്, ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നത് ഇവർ ക്രൂരമായിട്ടുള്ള നിലയിലാണ് കൊലപാതകം നടത്തിയത്, അതുകൊണ്ട് യമനിലെ നിയമമനുസരിച്ച് ഇവർക്ക് വധശിക്ഷ ലഭിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ അസംബന്ധമാണ് എന്ന് പറയാതെ യാതൊരു നിവൃത്തിയുമില്ല. അവർ കൊലപാതകം നടത്തി, ആ കൊല ചെയ്യേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടായിരുന്നു. ആ കൊലപാതകം അവർ ഈ പറഞ്ഞ പോലെ ക്രൂരമായിട്ടാണ് നടത്തിയത് എന്നൊക്കെയുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷെ അങ്ങനെയാണ് നടത്തിയതെങ്കിലും അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സമീപനം എടുക്കുക എന്നുള്ളത് അത് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായൊരു സമീപനമല്ലേ സുഹൃത്തുക്കളെ? മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ സമീപനം. ഇതുപോലെ വേറെ എത്രയോ പേരെ ഗൾഫിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടന്നിരിക്കുന്നു.
അപ്പം മലയാളി എന്നുള്ള നിലയിൽ അവരെ യമൻ എന്ന് പറഞ്ഞ രാജ്യത്തെ നിലനിൽക്കുന്ന നിയമമനുസരിച്ച് അവരെ ആ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ കഴിയണമെങ്കിൽ അത് നടത്തണ്ടേ? അത് നടത്തുന്നത് ശരിയല്ലേ? അതൊരു കാരുണ്യത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ഒരു സമീപനമല്ലേ? അത് നടത്തിയതിനെ വിമർശിക്കുകയും അവർ ക്രൂരമായ കൊലപാതകമാണ് നടത്തിയതെന്നും ആ കൊലപാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അവിടെയുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ടവരാണ് എന്ന് നമ്മളുടെ ഇടയിൽ തന്നെയുള്ള ആളുകൾ പറയുന്നത് ഏറ്റവും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ സുഹൃത്തുക്കളെ? അത് ഞാൻ ആനുഷംഗികമായി സൂചിപ്പിച്ചെന്നുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? വിഷയം എന്ന് പറയുന്നത് ഈ നിമിഷപ്രിയയ്ക്ക് ഒരു കാരണവശാലും വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടാൻ ഒരു സാഹചര്യവുമില്ലാത്ത നിലയിലേക്ക് ആ യമൻകാരൻ്റെ കുടുംബത്തെ എത്തിച്ചതിൽ നമ്മൾ മലയാളികൾക്ക് ചെറുതല്ലാത്ത പങ്കുണ്ട് എന്ന് ലജ്ജയോടുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഇപ്പം അവരെ ആ യമനീസ് കുടുംബം, പിന്നെ ഇരയുടെ കുടുംബം ഈ നിമിഷപ്രിയയ്ക്ക് പിന്നെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുമായിരുന്നു എന്നുള്ള പിന്നെ വിവരമൊന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ആ ഇരയുടെ കുടുംബവുമായി ഏതെങ്കിലും ഒരു തരത്തിൽ ചർച്ച ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം പോലും ഇല്ലാത്ത നിലയിൽ ആ ഇരയുടെ കുടുംബത്തെ തീർത്തും പ്രകോപിപ്പിക്കുന്ന നിലയിൽ അവരൊരു കാരണവശാലും നിമിഷപ്രിയയ്ക്ക് ഈ വധശിക്ഷയിൽ ഇളവ് നൽകാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നതിൽ നമ്മൾ മലയാളികൾ പങ്കുവഹിച്ചു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലജ്ജയോടുകൂടിയല്ലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് ഓർക്കാൻ പറ്റുള്ളൂ സുഹൃത്തുക്കളെ. എന്താ നമ്മുടെ മലയാളികൾ ചെയ്തെന്നറിയാമോ? അവർ ഈ ഇരയുടെ, എനിക്കൊന്ന് ഇരയുടെ സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ മലയാളികൾ അറബി ഈ അറബിയിലൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എഴുതിയാലും അറബിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഫേസ്ബുക്കിൽ. അറബിയിലും ഇംഗ്ലീഷിലും ഒക്കെ ഈ ഇരയുടെ സഹോദരനെ പ്രകോപിപ്പിക്കുന്ന നിലയിൽ ഇരയുടെ സഹോദരനോട് നിങ്ങൾ നിങ്ങളുടെ സഹോദരനാണെങ്കിൽ എന്താ നിങ്ങൾ പണം മേടിച്ച് നിങ്ങൾക്ക് പിന്മാറിക്കൂടെ എന്നൊക്കെയുള്ള നിലയിൽ പല പല നിലയിൽ ഏറ്റവും നീചമായും ക്രൂരമായും നിഷ്ഠൂരമായും ഈ ഇരയുടെ കുടുംബത്തെ അതിഭീകരമായി പ്രകോപിപ്പിക്കുന്ന നിലയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമ്മൾ മലയാളികൾ ഇട്ടു, നിരന്തരമായി ഇട്ടിട്ടിട്ട് അവരെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് ഒരു കാരണവശാലും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകില്ല അവർ എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് നമ്മൾ മലയാളികൾ ചെന്നെത്തിയിട്ടുണ്ടെങ്കിൽ എത്ര ലജ്ജാകരമായിട്ടുള്ള ഒരവസ്ഥ സുഹൃത്തുക്കളെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെന്താ മലയാളികളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്? സംസ്കാര സമ്പന്നർ, വിദ്യാഭ്യാസ യോഗ്യത, വലിയ തോതിലുള്ളവർ, രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ളവർ, ഇടതുപക്ഷ മണ്ണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെക്കുറിച്ച് എന്തുമാത്രം പൂഴ്ത്തലുകളെ കുറിച്ച് സുഹൃത്തുക്കളെ, നമ്മൾ കേരള മാതൃക, ആരോഗ്യ മാതൃക, വിദ്യാഭ്യാസ മാതൃക, കേരളം നമ്പർ 1 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ, നമ്മുടെ ഇടയിൽ നിന്നുള്ള ഒരു വനിത, വധശിക്ഷ പ്രതീക്ഷിച്ച് കിടക്കുന്ന ആ വനിത, ആ വനിതയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള കൂട്ടായിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കവേ നമ്മൾ ഓർക്കേണ്ടത് എന്താ? 17-ാം തീയതി വധശിക്ഷ നടന്നു പോവുമായിരുന്നു. ആ വധശിക്ഷ മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് കാന്തപുരം അബൂബക്കർ മുസലിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതപണ്ഡിതൻ ഇടപെട്ടത് ചെറിയ കാര്യമാണോ സുഹൃത്തുക്കളെ? അതൊരു മാസത്തേക്കെങ്കിലും ഒരു മാസത്തേക്ക് അത് മാറ്റിവെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നില്ലേ? ആ വന്ന സാഹചര്യത്തിൽ ആ ഒരു മാസം ഉപയോഗിച്ചുകൊണ്ട് ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിതയ്ക്ക് അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ ശ്രമത്തിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ഇരുമയാണെങ്കിലും മനമൊന്നാണെന്നുള്ള നിലയിൽ നിൽക്കേണ്ട മലയാളികൾ ആ നിമിഷപ്രിയയ്ക്ക് ഇനി ഒരു കാരണവശാലും പിന്നെ വധശിക്ഷയിൽ ഇളവ് കിട്ടാത്ത നിലയിൽ അവരുടെ കുടുംബത്തെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ച്, എങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കാമോ അതുപോലെ എല്ലാം പ്രകോപിപ്പിച്ച് നിമിഷപ്രിയയ്ക്ക് ഒരു കാരണവശാലും വധശിക്ഷയിൽ നിന്ന് അവർ പിന്മാറില്ല എന്നുള്ള നിലയിലേക്ക് നമ്മൾ മലയാളികൾ തന്നെ എത്തിക്കുമ്പോൾ നമ്മൾ മലയാളികളെ കുറിച്ചിട്ട് നമുക്ക് എന്ത് വികാരമാണ് സുഹൃത്തുക്കളെ തോന്നുന്നത്? ആ നിമിഷപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ വനിതയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ഒറ്റ കൈയായിട്ട് നിൽക്കേണ്ട സമയമല്ലേ? നമ്മൾ ഇതിനു മുമ്പ് പലയിടത്തും പല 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 അവസരങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുള്ളവർ കൂടിയാണ്. പക്ഷേ നിമിഷപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ വനിതയെ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം ഒരുങ്ങി വന്നിട്ട് പോലും അതിനെ ഇല്ലാതാക്കുന്ന നിലയിൽ നമ്മൾ മലയാളികൾ തന്നെ അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ആഗ്രഹിക്കുന്ന വംശവെറിയന്മാരാണ് മലയാളികൾ എന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ? നിമിഷപ്രിയയുടെ വധശിക്ഷ ആഗ്രഹിക്കുന്ന വംശവെറിയന്മാരാണ് നമ്മൾ മലയാളികൾ എന്ന് നമ്മളെ കുറിച്ചിട്ട് പറയേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ?